പിടിക്കാനെങ്ങാണ്ട് പോയതാ.
എടാ, ഞാൻ പോയപ്പം ഒന്നും വെള്ളത്തിലില്ല, വെള്ളത്തിൽ ഒന്നുമില്ല.
അവൻ ചാടി, ദാണ്ട് ഇവനെ വേണ്ട, മറ്റവൻ കയറി വന്നിട്ട് ഇവനും ചാടി അവിടെ.
ഇത് ഒഴുക്കുള്ളതല്ലേ? ആരെ? എന്നെ.
കുഴപ്പമില്ല.
ഇപ്പം നിലവിൽ ഇപ്പം നിലവിൽ ഞങ്ങളുടെ സ്കൂബ ടീം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഓക്കെ സാർ.
അത് അവിടുന്ന് ഇപ്പോൾ ഏകദേശം ഒന്നര കിലോമീറ്ററോളം താഴെ വരെ ഞങ്ങൾ തിരഞ്ഞു വന്നു. ഇപ്പം രാത്രി ഒരു നിശ്ചിത സമയം വരെ തെരച്ചിൽ നടത്തും.
ശരി സാർ.
അത് കിട്ടിയില്ല എങ്കിൽ നാളെ നാളെ പകൽ ബാക്കി രാവിലെ തുടരും, തെരച്ചിൽ കണ്ടിന്യൂ ചെയ്യും.
സാറേ, ഞങ്ങൾ ഞങ്ങളുടെ കാഴ്ചയിൽപ്പെട്ടതാണ്.
ഉം.
ഇത്രയും പൊടിപടലങ്ങളുണ്ട്. ബ്രീത്തിങ് അപ്പാരറ്റസ് വെച്ചിട്ട് പോലും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഒത്തിരിയും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, അടി അടിയൊഴുക്കാണ് ഭയങ്കര.
കാരണം വെള്ള വെട്ടം അടിച്ചിട്ട് പോലും അടിയൊഴുക്ക് കൂടുതലുണ്ടാവും. വെട്ടത്തിൻ്റെ ലഭ്യത, കാരണം ഇത്രയും പൊടിപടലങ്ങളുണ്ട്, താഴത്തെ വെട്ടത്തിൻ്റെ ലഭ്യത കുറവുണ്ട്.
അല്ല, അത് under under water water search light ഉപയോഗിക്കുന്നു.
സാറേ, ഈ വെള്ളത്തിൻ്റെ ഈ ഫോഴ്സ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ
ചെയ്തു ചെയ്തു ചെയ്തു
ബ്ലോക്ക് ചെയ്തു.
ചെയ്തെന്നാണ് അറിവ് കിട്ടിയത്.
ആ ആ അവിടെ അവിടെ ക്ലോസ് ചെയ്യാൻ പറഞ്ഞു.
ഉണ്ട്, നമുക്ക് കണ്ടെത്താൻ കഴിയും.
വെള്ളം ഓ അത് അവിടെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു.
നമുക്ക്.
നമ്മുടെ പമ്പയിൽ ഉത്രട്ടാതി വള്ളംകളിക്ക് വിടുമ്പോൾ ആറ് മണിക്കൂറാണ്. ഓ. അതേ ആറ് മണിക്കൂർ ഇവിടെ എടുക്കുമെന്നാണ് അറിവ്.